മരുന്നുകൾ കൊടുക്കുമ്പോൾ പ്രത്യേകം നോക്കുക, ഇപ്പൊ കയറാതെ നമുക്ക് ഇവരെ നോക്കാൻ പറ്റും. ഇതാണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരിക്കലും നമ്മൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് മരുന്ന് കൊടുക്കരുത്, അപ്പോഴാണ് ഇവർക്ക് തരിപ്പ് കയറാം. എപ്പോഴോ ഇവരെ നമ്മളിപ്പോൾ ഏകദേശമൊക്കെ വിരിയേണ്ട ഒരു സമയമായിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ഇത് പൊട്ടിക്കാം.
അപ്പോളേ നമ്മൾ കുറച്ച് കോഴികളെ കൊണ്ടലുണ്ടായി. ഒരു അഞ്ചെട്ടെണ്ണം കോഴികൾ, അഞ്ചെട്ടെണ്ണം അഞ്ചാറ് ഒരുപാട് കോഴികളെ കൊടുന്നു. നമ്മൾ പല ആളുകൾക്കായിട്ട് കൊടുക്കലുണ്ടായി. അപ്പോൾ ഞാനെന്തായാലും അന്ന് കുറച്ച് ഒരു അഞ്ചാറ് കോഴികളെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടി നിർത്തിയതോ. അപ്പോൾ അവിടുന്ന് കൊടുന്നപ്പോൾ അടുത്തൊരു കോഴിക്ക് ഇതേപോലെ കാൽസ്യത്തിന്റെ കുറവുണ്ട്. അത് കാരണം തല തിരിച്ചിൽ പറഞ്ഞ രോഗമുണ്ട്, ഒരു അസുഖമുണ്ട്. അപ്പോൾ ആ ഒരു അസുഖത്തിന്റെ തുടക്കമല്ല, ഏകദേശമൊക്കെ ആയ പോലെ തന്നെയാണ്. അപ്പോൾ ഇന്നാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ അതിന് കുറച്ച് മരുന്ന് കൊടുക്കണം. അതിന് കൊടുക്കണ മരുന്നാണ് കേട്ടോ ഓസോവൈറ്റും വിമറാളും പാടെ മിക്സ് ചെയ്താണിത്. അതേപോലെ അതിന് നമ്മളിതേപോലെ ന്യൂറോബയോണും പാടാണ് കൊടുക്കണത്. അപ്പോൾ ഏകദേശം വലിയ കോഴിയായത് കാരണത്താൽ ഒരെണ്ണം നേരെ ഡയറക്റ്റ് വായിൽ കൊടുക്കുകയാണ്. പിന്നെന്താ രാവിലെയും വൈകുന്നേരത്തും ഓരോണ്ണം ഡയറക്റ്റ് വായിൽ കൊടുക്കുകയാണ്. നമ്മളിത് മിക്സ് ചെയ്ത വെള്ളം പിന്നെന്താ മരുന്ന് ഓസോവൈറ്റും വിമറാളുമാണ് മിക്സ് ചെയ്തത് ഒരു 10 തുള്ളി ഇതിന് കൊടുക്കുകയാണ്. എന്തായാലും നമുക്ക് റിസൾട്ട് ഉണ്ടാവുമോ അല്ലയോ നോക്കിയേക്കാം. എന്തായാലും നമ്മൾ ഇതിന് കൊടുക്കുന്ന കാൽസ്യക്കുറവാകുമ്പോൾ ഉള്ള മരുന്നുകൾ ഇതൊക്കെ തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ഇതിനേക്കായി അപ്പുറത്തേക്കുള്ള മരുന്നുകൾ അറിയിച്ചെങ്കിൽ എന്തായാലും നമുക്ക് പറഞ്ഞു തരുള്ളൂ. അപ്പോൾ ഏതാണ് തലതിരിച്ചൽ എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയേക്കാം. കണ്ടോ, അതാണ് ഇപ്പൊ നമ്മളെ തല കണ്ടോ, അത് തല തിരിഞ്ഞു വരും. കണ്ടോ, തല തിരിച്ചൽ എന്ന് പറഞ്ഞുള്ള അസുഖമാണ് ഇപ്പൊ ആ ഒരു കോഴിയെ. ഇത് ചില ആ കോഴികൾക്ക് ഇതേപോലെ രണ്ട് കാലും വൈഡായിട്ട് പോയിട്ട് നിലത്തിരിക്കും. വീഴാൻ പോകുമ്പോൾ തീറ്റ കൊടുക്കുമ്പോൾ ഇതേപോലെ ഓടുമ്പോ ഒക്കെ വീഴാൻ പോവുക, അങ്ങനത്തെ സംവിധാനമാണ്. ഇപ്പൊ നമുക്കിങ്ങനെ കാണാം അത് പോണത് എങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, അത് ഓടുമ്പോഴൊരു ബുദ്ധിമുട്ടുണ്ടോ, സൈഡിന് അത് സൈഡിലേക്ക് മറിഞ്ഞു വീഴും. അങ്ങനത്തെ ഒരു അവസ്ഥ വരും. അപ്പൊ അത് അങ്ങനത്തെ ഒരു അവസ്ഥ വരും അത്. അപ്പൊ അതാണ് നമുക്ക് അതിനാണ് ഇപ്പൊ നമ്മൾ മരുന്ന് കൊടുക്കണത്. കാണുമ്പോ ഇതിന് ഒരു കേടുമില്ല, ഒരു പ്രശ്നമില്ല, എല്ലാം തീറ്റെടുക്കണുണ്ട്. ഒരു പ്രശ്നവുമില്ല. ഒരു ചെരിവ് ഇങ്ങനെ നിൽക്കുമ്പോഴൊന്നും അല്ല പെട്ടെന്ന് ആ ശ്രദ്ധിക്കൂല. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കുമ്പോഴാണ് ഇതൊന്നും അറിയുള്ളൂ. ഇപ്പൊ കണ്ടോ അതിന്റെ കഴുത്ത് കണ്ടോ, ഇതിപ്പോ ഇതിനൊക്കെ തൂവലുണ്ട്. ഇതാണ്ടോ കഴുത്ത് അതേപോലെ ഇങ്ങോട്ട് തിരിയും. തിരിയും ഇത് കഴുത്തോ അങ്ങനെയാണ് വളയും. എന്നാലും ഇവര് പിന്നെ ഇവർക്ക് തീറ്റെടുക്കാൻ പറ്റാതെ അങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നിട്ടാണ് പിന്നെ ഇവര് ചത്തുപോവുക. അപ്പൊ എന്തായാലും നമുക്ക് മരുന്നുകൾ കൊടുത്തു നോക്കാം. ഇത് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പൊ ഇതിന്റെ കഴുത്തിന്റെ ഇവിടെ ഭയങ്കര തിരിവുണ്ടാവും. അപ്പൊ ഇങ്ങനെ നമ്മൾ പിടിച്ചാലാണ് അത് മനസ്സിലാവുള്ളൂ. ഉണ്ടോ ഇവിടെ കണ്ടോ അതിന്റെ കഴുത്തിന്റെ ഇവിടെ തന്നെ. അപ്പൊ എന്തായാലും നമ്മൾ കൊടുക്കണ മരുന്ന് ഇതാണ് കേട്ടോ.
മരുന്നിട്ട് കൊടുക്കുമ്പോൾ ഡയറക്റ്റ് നമുക്ക് നേരെ വായിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ്ടോ ഇതിൻ്റെ വായ കാണാണ്ടോ നിങ്ങൾക്ക്? മരുന്നുകൾ കൊടുക്കുമ്പോൾ പ്രത്യേകം നോക്കുക, ഡയറക്റ്റ് ഇതുണ്ട്. അതായത് നാവിൻ്റെ ചുവട്ടിൽ കൂടെ ഒരു ഹോള് കണ്ടില്ലേ? ഇത് നമ്മൾ പച്ച വെള്ളമായിട്ട് മരുന്നുകളായിട്ട് തുള്ളി മരുന്നുകളൊക്കെ ഒരു വെള്ളമൊക്കെ നേരെ കൊടുക്കുമ്പോൾ നേരെ തൊണ്ടയ്ക്ക് നേരെ പോയിട്ട് ഇവർ ചാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ എന്താ വെച്ചെങ്കിൽ ഇതാ ഒന്ന് ഇതേപോലെ ഒന്നിട്ട് പൊന്തിച്ച് പിടിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരെ കൊടുക്കാൻ പറ്റും. തരിപ്പ് കയറാതെ നമുക്ക് ഇവരെ നോക്കാൻ പറ്റും. ഇതാണ്ടോ ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കണത്. കണ്ടോ? അതേപോലെ തന്നെ നമ്മൾ മരുന്ന് കൊടുക്കുമ്പോഴും ഒരിക്കലും നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് മരുന്ന് കൊടുക്കരുത്. അപ്പോഴാണ് ഇവർക്ക് തരിപ്പ് കയറുക. എപ്പോഴും നമ്മളിതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ മരുന്ന് ഒറ്റിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ അവർക്ക് ഒരു കേടും ഇല്ലാത്ത തരത്തിൽ മരുന്ന് കൊടുക്കാൻ പറ്റും. ഉണ്ടോ? ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ തന്നെ നമ്മൾ ഇതിൽ തീറ്റകൾ കണ്ടോ? ഇതിലുള്ള തീറ്റകൾ എന്ന് പറഞ്ഞത് നെല്ലുകുത്തിയ ഉമ്മിയുണ്ട്, അരിയുണ്ട്, ഗോതമ്പുണ്ട്, തേങ്ങാ പുണ്ണാക്കുണ്ട്, അതേപോലെ തന്നെ ലെയർ മാഷുണ്ട്. അത് കൂടാതെ നമുക്ക് എന്താ പറയുക, പ്രാവുകൾക്ക് കൊടുക്കുന്ന മിക്സ്ഡ് തീറ്റ ഉണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ഇത് ഇവിടെ ഉള്ളത്. ഇവിടെ തന്നെ ഉണ്ടോ നമ്മളെ ഒരു പ്രാവ്, ഒരു ജോഡി പ്രാവ് ഇവിടെയാണ് നമ്മളെ മുട്ടയിട്ട് കിടക്കണത്. ഇതാണ്ടോ, ഇവരെ നമ്മളിപ്പോ ഏകദേശമൊക്കെ വിരിയേണ്ട ഒരു സമയമായിട്ടുണ്ട്. നമുക്ക് നോക്കാം. മൂന്നാമത്തെ പ്രാവശ്യമാണിത്. അപ്പൊ അവര് ഇതിന്റെ ഉള്ളിലുണ്ട്. വിരിഞ്ഞിട്ടില്ല മോളെ. അപ്പളേ നമ്മളെ കുക്കുംബർ കക്കരി ഒരുപാടെണ്ണം നമ്മളൊന്ന് വിളവെടുത്തായിരുന്നു. അതിൻ്റെയൊക്കെ പല വീഡിയോസുകളും നമ്മൾ ഇട്ടിട്ടുണ്ട്, കണ്ടാൽ മനസ്സിലാവും. പിന്നെ നമ്മൾ കുറച്ച് ഇതേപോലെ നമ്മൾ വിത്തിന് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി നമ്മളെന്തായാലും ഈ സാധനം നമ്മൾ കക്കരി വെറും സലാഡിനല്ല, ഒരു കറി വെക്കാനും അതേപോലെ തന്നെ നമുക്ക് പിന്നെന്താ ഓലം വെക്കാനൊക്കെ നല്ല ടേസ്റ്റി സാധനം കേട്ടോ. അതേപോലെ നമ്മൾ ജ്യൂസ് അടിക്കാനൊക്കെ ഇതൊക്കെ നമ്മൾ പരീക്ഷയാണ്. അപ്പോൾ ഇനി നമ്മളിതാ വിത്തിന് വെച്ചുള്ള സാധനങ്ങളാണ് ഇതാ 2-3 എണ്ണം. പിന്നെ നമ്മളെന്തായാലും കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ നിർത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടോ, ഈ സാധനമൊക്കെ നമ്മൾ മൂത്ത് തയ്ക്കാന്ന് കരുതണ്ട. കറി വെക്കാൻ ടോപ്പ് പരിപാടി കേട്ടോ, അത് അടിപൊളിയാണ്. കക്കരി നമ്മളിത് പൊട്ടിച്ച് തിന്നതിൻ്റെ ഒരുപാട് വീഡിയോസ് വിട്ടിട്ടുണ്ട്. ഇനിയും പുതിയ പുതിയ ചെറിയ ചെറിയ കക്കരികൾ വരുന്നുണ്ട്. പക്ഷെ ഗ്രോത്തൊക്കെ കമ്മിയാണ്. അപ്പൊ ഇനി ഒന്നും കൂടി നമ്മൾ വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് സെറ്റാക്കും. കയറി വരുന്ന കരുതിയിട്ട് അല്ലെങ്കിൽ കിട്ടിയത് കിട്ടും. നമ്മൾ പെട്ടെന്ന് തന്നെ വലിച്ചിടാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പൊ എന്താ നമ്മൾ കണ്ടോളൂ. അപ്പൊ പുതിയ കക്കരികൾ വന്നിട്ട് നല്ല ഗ്രോത്ത് ഇല്ല, പക്ഷെ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷെ അത് അത്ര കറക്റ്റ് അല്ല കണ്ടോ. അപ്പൊ ഇനി ഒന്നുകൂടി നമ്മൾ വളം സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ റെഡി ആവേണ്ടതാണ്.
ഇതൊക്കെ നമ്മൾ കറിക്ക് വേണ്ടിയിട്ടാണ് നിർത്തിയത് കേട്ടോ. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കറിക്ക് വേണ്ടിയിട്ട് നിർത്തിയേക്കാണ്. ഇതൊന്നും വെറുതെ കളയണ്ട എന്നുള്ള ലെവലല്ലേ. ഇതിപ്പോൾ അത് കണ്ടോ, അപ്പൊ കായ്ച്ചറ ശല്യത്തിൽ നിന്ന് നമ്മൾക്ക് ഒരുപാട് രക്ഷപ്പെട്ടുകൊണ്ട് ഒരുപാട് സാധനമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാ ഇപ്പൊ പുതിയ പുതിയ കക്കരികൾ എന്ന് പറയണ്ടോ, കക്കരികൾ ഇത് അങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. കണ്ടോ, അതൊക്കെ കക്കരികൾ ഇതാ പുതിയ പുതിയ ഇതുണ്ടായി വരുന്നുണ്ട്. അതൊക്കെ ഇനിയും നേരായി വരും. ഒന്നുകൂടി സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇല്ലപ്പാ ഇപ്പാ ഇത് മൂത്തില്ല.
കുറേ എണ്ണം ഉണ്ടായി വരുന്നുണ്ട്. അതൊക്കെ ഒരുപാട് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പുതിയ പുതിയ പൂക്കള് ഇതാണോ സാധനങ്ങൾ. ഇതൊക്കെ നമ്മളെ ഫിതമോളൊക്കെ പൊട്ടിച്ച് തിന്നേറുന്നതിന്റെ വീഡിയോസുകളും ഇതാശ പൊട്ടിക്കണതിന്റെ വീഡിയോസുകളൊക്കെ നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഇനി പൊട്ടിച്ചിട്ട് കറി വെക്കണതിന്റെ വീഡിയോസുകൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് കായ്ച്ച ശല്യം കേട്ടോ ഒഴിവാക്കലാണ് കേട്ടോ. കായ്ച്ച ശല്യം ഒഴിവാക്കിയാലാണ് നമുക്ക് ഒരുപാട് സാധനം കിട്ടുള്ളൂ. അപ്പൊ അത് നമ്മൾ പ്രത്യേകം നോക്കുക.
എന്നാ ഇത് പൊട്ടിക്കാം.
മതി. മതി മതി.
അത് പൊട്ടിച്ച ഇത് നിർത്തിയാലേ
അറിയണ്ട.
സലാഡ് എന്നും കുടിച്ചോ, സലാഡൊന്നും ഉണ്ടായിക്കോ, എന്നും സലാഡ് ഉണ്ടായിക്കോളി, നല്ല തിന്നോളി. അതെ, ഞങ്ങൾ കൊറേ പൂവുണ്ടാക്കിയിട്ടേ കുറച്ചുണ്ടാക്കിയതാണ്, പൂവുകൾ തോനെ കിട്ടി. അപ്പൊ എന്തായാലും ഓരോ തെയ്യമേ കനം കൂടുതലായപ്പോഴേ ഒക്കെ പൊട്ടിച്ചാടൽ തുടങ്ങിക്കണു. ഇത് പൊട്ടിച്ചിട്ട് ആർക്കും കൊടുക്കണം എന്നൊരു എത്തും പിടിയൊന്നുമില്ല. അപ്പൊ എന്തായാലും നമ്മൾ പ്രാവശ്യം ഒന്നുകൂടി കനൊന്ന് കുറച്ച് നോക്കണ്ട്. എന്നിട്ട് നമുക്ക് പിന്നെന്താ ഒന്നുകൂടി കുറച്ചുകൂടി നിൽക്കുമോ നോക്കാനുണ്ടോ.
വെട്ടിക്കളയാ.
എല്ലാം മൊത്തം വിരിഞ്ഞിട്ടുണ്ട്. എന്താ പറയണേ, ഒരു രക്ഷയില്ല നമുക്ക്.
പൂ പൊട്ടിച്ചിട്ട് കൊടുന്നൂര്, അതൊക്കെ വീഡിയോയിൽ ഇട്ടിട്ട്
പണി മാനക്കാക്ക് ഇത് മോളൊരു പൂവ് കൊണ്ടുണ്ടാക്കി കൊടുത്തോ അതോ? വേണ്ട. മാനക്കാക്ക് ഹായ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തോ? അടി അത് മാനപ്പേണേ ഇതെന്താ.
കൊണ്ടടി ഇങ്ങോട്ട് കൊണ്ടുവാടി.
അപ്പൊ ഞങ്ങൾ എന്തായാലും ഒന്ന് വേണ്ട, നമ്മളെ പിന്നെന്താ പൂക്കളുണ്ടോ ഇങ്ങോട്ട് നോക്കി നിങ്ങള് എല്ലാരും ഒന്ന് കണ്ടു നോക്കി. അപ്പൊ പൂക്കള് കണ്ടാ മനസ്സിലാവും. എന്തായാലും ഞങ്ങൾ കുറച്ച് പൊട്ടിക്കിച്ച് ഇതാവുന്നുണ്ട്.
ഇപ്പൊ ഞാനവിടെ ഒരു ഇത് കണ്ടു, ഒരു മത്തന്.
ഇതൊക്കെ കളഞ്ഞ ഉണ്ടാവുക വെച്ചോക്ക്.
ഏതോ കളഞ്ഞ ഇനി എന്താവുന്നുള്ളതൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങള് കുറച്ച് പൊട്ടിക്കാന്ന് വെച്ചു.
എന്താ ഇല്ല കേട്ടോ,
ഇങ്ങോട്ട് കൊണ്ടുവാടി. ആ വലിയൊരു പൂണ്ട് കൊണ്ട്
നിങ്ങള് നിങ്ങൾക്ക് തരുന്ന പോലെ ഇട്ടാ മതി.
അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയാണെന്ന് പരമാവധി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് വരുന്ന കുറവുകളൊക്കെ നിങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിച്ച് നിങ്ങളാൽ കഴിയുന്ന അറിവുകളൊക്കെ നമുക്ക് പറഞ്ഞു തരിക. ഓക്കെ.